ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ശ്രുതി ഈ ഒരു കാര്യത്തിൽ അശ്വിനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ തന്റെ ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമായിരിക്കണം, തന്റെ ചേച്ചി ഇനി ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല, ആ വീട്ടിൽ നിന്നും ചേച്ചി ആരും ഇറക്കി വിടാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ശ്രുതി ഈ നാടകത്തിനെല്ലാം കൂട്ടുനിന്നത്. പക്ഷെ അതെല്ലാം വെറും അഭിനയമായിരുന്നു, അല്ലെങ്കിൽ അത് വെറും പാഴ്വാക്കുകളായിരുന്നു. ഇപ്പോഴും വലിയ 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 കുറ്റപ്പെടുത്തലുകൾ തന്നെയാണ് പ്രീതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല, ഇപ്പോ ശ്രുതിക്ക് നല്ല സംശയമുണ്ട്, ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണോ അശ്വിൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നോട് പെരുമാറുന്നത് എന്നുള്ളൊരു സംശയം ശ്രുതിക്കുണ്ട്. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ഇനി ഉള്ള ശ്രമം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങൾ തന്നെയാണ് ശ്രുതി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനോരമയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട്, മനോരമയുടെ മനസ്സിലൊന്ന് കയറിപ്പറ്റാൻ വേണ്ടിയിട്ട് പ്രീതി കണ്ടുപിടിച്ച മാർഗമായിരുന്നു ഒരു പായസം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ പായസമൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി. ആ പായസത്തിന്റെ മണം, ഈ ഒരു നെയ്യുടെയൊക്കെ മണം ഇങ്ങ് അടിച്ചു കയറിയിട്ട് മനോരമയ്ക്ക് അവിടെ ഇരിക്കപ്പുറത്തി ഉണ്ടാവുന്നില്ല. അങ്ങനെ പായസമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ മനോരമയ്ക്ക് സഹിക്കാൻ പറ്റാതെ മനോരമ ഹോളിൽ ഇരിക്കുവാണ്. ഇനി എന്ത് ചെയ്യും, അവരെന്താണ് ഉണ്ടാക്കുന്നത്, നെയ്യുടെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, എന്താണ് എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ആ സമയത്ത് അഞ്ജലി വന്നു. അപ്പൊ അഞ്ജലിയോട് ചോദിക്കുവാണ്, അഞ്ജലി നീ എന്തെങ്കിലും മണം കേൾക്കു, നീ എന്തെങ്കിലും മണം നിനക്ക് വരുന്നുണ്ടോ, എന്തെങ്കിലും എന്തെങ്കിലും മണം നിനക്ക് തോന്നുന്നുണ്ടോ, അതോ ഈ ബാഡ് സ്മെല്ലാണോ, എന്താ സംഭവം എന്ന് അറിയത്തില്ല. അപ്പൊ അഞ്ജലി പറഞ്ഞു, അത് പ്രീതിയും ശ്രുതിയൊക്കെ കൂടി അടുക്കളയിൽ എന്തോ പാചകം ചെയ്യുവാണ്, എന്താന്ന് വെച്ചാൽ ഞാൻ നോക്കിയിട്ട് വരാം. അങ്ങനെ നോക്കുമ്പോൾ നല്ല പായസത്തിന്റെ മണമാണ്. അത് അഞ്ജലിക്ക് ഒരുപാട് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും, എന്തായാലും ഞാൻ ഒരു കാര്യം ചെയ്യാം, എല്ലാവരെയും പായസം കുടിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞ അഞ്ജലിയും പോയി. അപ്പൊ പ്രീതിക്ക് സന്തോഷം തോന്നി, അഞ്ജലി ഇത്രത്തോളം അഭിനന്ദിച്ചെന്നുണ്ടെങ്കിൽ പായസം നല്ല സക്സസ് ആയിരിക്കും, എന്തായാലും മനോരമ ആന്റിക്കും കഴിക്കാലോ, ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഡയറ്റിനൊക്കെ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പായസമാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ അശ്വിന് കുറച്ച് പായസം കൊണ്ടു കൊടുത്താലോ എന്ന് ശ്രുതിക്ക് തോന്നി. അശ്വിൻ സാറിന് പായസം കൊണ്ടു കൊടുക്കാം, എന്നിട്ട് എന്താണോ എന്തുദ്ദേശിച്ചിട്ടാണ് അശ്വിൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് അശ്വിൻ സാറിനോട് തന്നെ ചോദിച്ചറിയാം എന്ന് പറഞ്ഞ് ശ്രുതി ആ പായസം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഈ സമയത്ത് പ്രീതി പ്രത്യേകിച്ച് പറഞ്ഞു, ശ്രുതി നീ പായസം എടുത്തിട്ട് ആ ഒരു ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിരിക്കണേ, ഞാൻ മനോരമ ആന്റി ഒന്ന് പോയി വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പ്രീതി പോയി. എന്നാൽ പായസം എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ തിരക്കില് പ്രീതി പറഞ്ഞത് ശ്രുതി കേട്ടതുമില്ല. ആ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് വിട്ടുപോവുകയും ചെയ്തു.
നേരെ പായസമൊക്കെ കൊണ്ട് മനോരമയുടെ അശ്വിന്റെ അടുത്തേക്ക് പോകുവാണ്. ഗ്യാസ് അതേപോലെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ പ്രീതി പോയി മനോരമയോട് സംസാരിച്ചു. ആന്റിക്ക് വേണ്ടിയിട്ട് ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ആന്റി വന്ന് കഴിക്ക്. പക്ഷെ അതിലും മനോരമ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ശ്രമിച്ചത്. നീ മനഃപൂർവ്വം എന്നെ ഷുഗറാക്കി കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലേ ശ്രമിക്കുന്നത്, ഞാൻ ഡയറ്റിലാണെന്ന് നിനക്ക് അറിയത്തില്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ആന്റിക്കും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പായസമാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും, ആന്റി ഒന്ന് വാ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രീതി ഒരുപാട് നിർബന്ധിച്ചു. ഇതിന്റെ ഇടയിൽ NKയും വന്നു. അപ്പൊ NK വന്നപ്പോഴത്തേക്കും NKക്ക് ഒരുപാട് ഈ ഒരു പായസം എന്നൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ NKയുമായിട്ട് പ്രീതി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ NK ഈ പായസം കൊണ്ട് NK പറയുന്നുണ്ട്, വാ ആന്റി നമുക്ക് പായസം കുടിക്കാൻ പോവാം, നല്ല ടേസ്റ്റ് ആയിരിക്കും, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അങ്ങനെ NKയും മനോരമയും പ്രീതിയൊക്കെ കൂടി അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ ചെന്ന പാടെ തന്നെ മനോരമയ്ക്ക് ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്തു. ഇതെന്താ ഈ എന്തോ ഒരു കരിഞ്ഞു നാർന്ന മണം വരുന്നേ, എന്തോ അടിയിൽ പിടിച്ചതിന്റെ സ്മെല്ലാണ് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പ്രീതി നോക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. ഓടിപ്പോയി ഗ്യാസ് ഓഫ് ചെയ്ത് ആ പാത്രം തുറന്നു നോക്കിയപ്പോൾ പായസം എല്ലാം അടിയിൽ പിടിച്ചുപോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു പ്രീതി. അത് മാത്രമല്ല, നീ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പായസം ഇങ്ങനെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ നീ മനഃപൂർവ്വം എന്നെ അപമാനിച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പായസം കരിയിച്ച് കളഞ്ഞത്, അടി പിടിച്ച് കളയാനായിട്ട് നീ മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തലോട് കുറ്റപ്പെടുത്തൽ. അതെല്ലാം കേട്ടിട്ട് പ്രീതിക്ക് സങ്കടം തോന്നി. എന്നാൽ ഞാൻ ശ്രുതിയോട് പറഞ്ഞതാണ് ഗ്യാസ് ഓഫ് ചെയ്യണേ എന്ന് ഞാൻ അവളോട് പറഞ്ഞതാണ്, അവളത് ചെയ്യാൻ വിട്ടുപോയതായിരിക്കും. എന്നാൽ ഉറപ്പാണ് നീയും നിന്റെ അനിയത്തിയായ ശ്രുതിയും കൂടി ചേർന്ന് കളിച്ച കളിയാണിത്, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്, അതാണ് പായസം കഴിക്കാം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിന്നാലെ വിളിച്ച് വിളിച്ച് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല ആ പായസ പാത്രം എടുത്തുകൊണ്ട് എല്ലാവരെയും കൊണ്ട് കാണിച്ച് പ്രീതിയും ശ്രുതിയും പുറത്താക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുവാണ്. അങ്ങനെ ആ ഒരു ചെറിയൊരു പ്രശ്നം മനോരമ വലുതാക്കി, ഭയങ്കര പ്രശ്നമാക്കി. ഇതൊന്നും അറിയാതെ ശ്രുതി നേരെ അശ്വിന്റെ റൂമിലോട്ട് പോയി പായസം കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. എന്നിട്ട് പറയുവാണ്, നിങ്ങൾ എന്താ ഇന്നലെ എന്നോട് പറഞ്ഞത്, അതെനിക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ അത് കേൾക്കാത്ത മാതിരി ദേഷ്യപ്പെട്ട് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയും ശ്രുതി പെട്ടെന്ന് മുന്നിലോട്ട് കയറി നിന്ന് തടഞ്ഞു. എന്നാൽ വീണ്ടും അശ്വിൻ ദേഷ്യപ്പെട്ട് ഫ്രണ്ടിലോട്ട് മുന്നോട്ട് പോകുവാണ്. പെട്ടെന്ന് അശ്വിന്റെ കൈ തട്ടി ശ്രുതിയുടെ കയ്യിലിരുന്ന പായസം അശ്വിന്റെ ഷർട്ടിലോട്ട് വീണു. അശ്വിന് ഭയങ്കര ദേഷ്യം വന്ന് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയതും അശ്വിൻ പെട്ടെന്ന് ശ്രദ്ധിച്ചു, അഞ്ജലി അവിടെ നിന്ന് പുറത്തോട്ട് നടന്നു പോകുന്നത് അശ്വിൻ കണ്ടു. എന്നാൽ അശ്വിനും ശ്രുതിയും സംസാരിക്കുന്നത് കേട്ടിട്ട് പെട്ടെന്ന് അഞ്ജലി നിന്നു അവരെ നോക്കുവാണ്.
എന്നാൽ ചേച്ചിക്ക് ഒരിക്കലും സങ്കടം തോന്നാൻ പാടില്ല, ഞങ്ങളുടെ നാടകം ചേച്ചി ഒരിക്കലും മനസ്സിലാക്കാൻ പാടില്ല. ഉടനെ തന്നെ ശ്രുതിയെ വഴക്ക് പറയാനായിട്ട് നോക്കിയ അശ്വിൻ ഒരുപാട് സ്നേഹത്തോടു കൂടി ശ്രുതിയോട് സംസാരിച്ചു. നീ എന്താ മോളെ, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്, എന്താ സംഭവം? അപ്പോൾ ശ്രുതി ഇതൊന്നും അറിയാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ എന്താ എന്നോട് പറഞ്ഞത്, എന്ത് ഉദ്ദേശിച്ചിട്ടാണ് എന്നോട് അങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് അശ്വിനോട് ശ്രുതി ചോദിച്ചു. എന്നാൽ ഓ, ഞാനത് നിന്റെ ദേഷ്യം കാണാനായിട്ട് നല്ല ഭംഗിയാണെന്ന് പറഞ്ഞതുകൊണ്ട് നീ ഇപ്പൊ കാണെ കാണെ എന്നോട് ദേഷ്യപ്പെടുവാണോ? നീ ഇങ്ങ് വാ, നമുക്ക് ഇവിടെ ഇരിക്കാം, വാ ഡിയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പിടിച്ച് അവിടെ കൊണ്ടിരുത്തി. എന്നിട്ട് പായസം കൊടുക്കാൻ വേണ്ടി, എന്നിട്ട് നീ കൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായി ഉണ്ടാക്കിയ പായസമാണോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇത് ഷുഗർ ഇല്ലാത്ത പായസമാണെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിക്കും അശ്വിൻ ഇത് വാരിക്കൊടുത്തു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ അനിയൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അഞ്ജലി പിന്നാലെ പോയി. അപ്പോൾ ശ്രുതിക്കിതൊന്നും മനസ്സിലായില്ല. നോക്കുമ്പോൾ അഞ്ജലി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതി നോക്കുന്നത് കണ്ടപ്പോ അഞ്ജലി അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയി. ഉടനെ തന്നെ അശ്വിന്റെ സ്വഭാവം മാറി. നീ എന്താ വിചാരിച്ചത്, നീ എന്ത് കാണിച്ചാലും ഞാൻ നിന്നെ നീ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുമെന്നാണോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. എന്നാൽ നിങ്ങൾ എന്താ എന്നോട് ചോദിച്ചത്, അത് പറഞ്ഞിട്ട് പോയാ മതി, പറഞ്ഞിട്ട് പോയാ മതി എന്നൊക്കെ ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാതെ അശ്വിൻ നേരെ ഗാർഡനിലോട്ട് പോകുവാണ്, ബാൽക്കണിലോട്ട് പോകുവാണ്. എന്നാൽ ശ്രുതി വിടാനായിട്ട് തയ്യാറല്ല. അശ്വിന്റെ പിന്നാലെ പോയി. അശ്വിന്റെ പിന്നാലെ പോയതിന് ശേഷം ആ ഒരു കതവ് അടച്ചിട്ട് നിങ്ങൾ എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്? നിങ്ങളുടെ വിചാരം നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് കേട്ടുകൊണ്ട് നിൽക്കുമെന്നാണോ? നിങ്ങൾ പറഞ്ഞാൽ എന്തും ഞാൻ അനുസരിക്കുമെന്നാണോ? ഇത്രയും നാള് പ്രീതി ചേച്ചിയുടെ കാര്യവും പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടു, എന്നെ വലയിലാക്കി. പക്ഷെ ഇനി എന്തായാലും അത് നടക്കാൻ പോകുന്നില്ല. പ്രീതി ചേച്ചി ആകാശേട്ടന്റെ ഭാര്യയായി, ഈ വീടിന്റെ മരുമകളായി. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും പ്രീതി ചേച്ചി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ അശ്വിനോട് ശ്രുതി വെല്ലുവിളിക്കുകയും, എന്നാൽ നീ അങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പ്രീതി ഇവിടെ നിന്ന് നിസ്സാരമായിട്ട് പുറത്താക്കാനായിട്ട് പറ്റും, നിനക്കത് കാണണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമായിരുന്നു. ആ സമയത്താണ് മനോരമ പ്രീതിയോട് ദേഷ്യപ്പെടുന്നത് അശ്വിനും ശ്രുതിയും ശ്രദ്ധിച്ചത്. ആ പായസം കരിഞ്ഞതിന്റെ പേരിൽ മനോരമ ഒരുപാട് പ്രീതിയെ വഴക്കു പറയുകയും, നീ ഒരുപാട് ആള് കളിക്കാനൊന്നും നോക്കണ്ട, മരുമകൾ ചുമയാനൊന്നും നോക്കണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഏതെങ്കിലും വിധേനയും ഏത് വിധേനയും ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കും, എന്നെ ഭരിക്കാനോ തടയാനോ ആരും വരത്തില്ല എന്നൊക്കെ മനോരമ പ്രീതിയോട് ദേഷ്യപ്പെട്ടിട്ട് അകത്തോട്ട് കയറി പോകുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പ്രീതിക്ക് ഒരുപാട് സങ്കടം തോന്നി. കണ്ടല്ലോ, നീ കണ്ടല്ലോ, കണ്ടോ, മനോരമ ആന്റിക്ക് ഒട്ടും ഈ വിവാഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു, ഇഷ്ടമല്ല. എന്നാൽ ഇത് മനോരമ ആന്റിയുടെ മകന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്. അതുകൊണ്ട് നീ ഒരുപാടൊന്നും ഇത് കളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പുറത്താക്കിയില്ലെങ്കിൽ പോലും മനോരമ ആന്റി തന്നെ പ്രീതിയെ പുറത്താക്കിക്കോളും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകണ്ട എന്നുണ്ടെങ്കിൽ നീ എന്നോട് മേലാൽ ചോദ്യം ചോദിക്കാൻ വരരുത് എന്നൊക്കെ ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ അകത്തോട്ട് റൂമിനകത്തോട്ട് കയറിപ്പോയി. പക്ഷെ അവിടെയും ശ്രുതി വിടാനായിട്ട് തയ്യാറല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളെ വിടാനായിട്ട് തയ്യാറല്ല, എനിക്ക് സത്യം അറിഞ്ഞേ മതിയാകൂ, എന്തൊക്കെ സംഭവിച്ചാലും എന്നോട് സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? എന്തായാലും ഇതുവരെയും ശ്രുതി എന്തുകൊണ്ട് അശ്വിൻ ഇങ്ങനെ പെരുമാറുന്നു എന്ന് സത്യം തിരിച്ചറിയാനായിട്ട് പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ശ്രുതിയുടെ നിരപരാധിത്വം എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് അശ്വിനും സാധിച്ചിട്ടില്ല. ഇനി പരസ്പരം സത്യം തിരിച്ചറിയുമ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.